ഒരു കാലത്ത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം ഇപ്പോൾ ഒരു ചോദ്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പഹൽഗാമിൽ മതം ചോദിച്ച് കലമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ച് ഉടുതുണി അഴിച്ച് പരിശോധിച്ച് 26 പേരെ കൂട്ടക്കൊല ചെയ്ത ആ ഭീകരന്മാർ വന്നത് പാകിസ്ഥാനിൽ നിന്നാണെന്ന് നിങ്ങളെങ്ങനെ തീർച്ചപ്പെടുത്തി എന്നാണ് അദ്ദേഹം പാർലമെൻറ്റിൽ ചോദിക്കുന്നത്. എൻ്റെ സംശയം, ഈ പി ചിദംബരം അദ്ദേഹം ഇന്ത്യൻ പൗരനാണോ അതോ അദ്ദേഹം പാക് പൗരനായി മാറിയോ? എനിക്ക് മനസ്സിലാകുന്നില്ല സാർ.
ചോറിവിടെയും കൂറവിടെയും എന്ന് കേട്ടിട്ടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഇന്ത്യൻ പൗരൻ, ശിവഗംഗയിലെ സ്ഥിരം സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുമോ ഇദ്ദേഹത്തിന്? വ്യാജ ID കാർഡാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വ്യാജങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അത് ചിദംബരവും മകൻ കാർത്തി ചിദംബരവും കൂടിയിട്ട് രണ്ടുപേരും ദൈവാധീനം പോലെ ജാമ്യത്തിലാണ്.
അതെ,
അപ്പോൾ മോദിയോട് അവർക്ക് അന്ധമായിട്ടുള്ള വിരോധം തോന്നാനുള്ള ന്യായങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇതുവരെ ഈ കള്ളങ്ങളെല്ലാം ഒളിച്ച് രഹസ്യമായിട്ട് നടത്തിയിരുന്നു. ഇപ്പോൾ പിടികൂടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മോദിയുടെ ഗവൺമെൻറ്റാണ് ഈ ശിക്ഷിക്കുമെന്നുള്ളത് 100%. അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിപ്പിച്ച് പോകുന്നതിന് മുമ്പ് അച്ഛനും മകനും കൂടി ജയിലിൽ കിടക്കും എന്നുള്ള അടുത്തടുത്ത സെല്ലുകളിലായിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ കിടക്കേണ്ടി വരും. ആ തെളിവുകളെല്ലാം ശേഖരിച്ചു.
കേസ് വളരെ സ്ട്രോങ് ആണ്
വളരെ കേസ് വളരെ ശക്തമായിട്ടുള്ള കേസ്. ഇദ്ദേഹം മാത്രമല്ല, രാഹുൽ ഗാന്ധി കുടുംബത്തിലെ ആരാ അപ്പോൾ
സാർ. അത് ഇനി നരേന്ദ്രമോദി വിചാരിച്ചാലേ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റില്ല.
വളരെ അതുകൊണ്ടാണ് മോദിയെ എങ്ങനെങ്കിലും ഒന്ന് വകവരുത്തണം. അതിനാണ് മണിപ്പൂരിലേക്ക് അദ്ദേഹം പോകണമെന്ന് പറഞ്ഞു. ഒരു ബോധവും ഇല്ലാത്ത ഗോത്രവർഗ്ഗക്കാരുടെ കൈകൊണ്ട് ഇയാളങ്ങ് മരിക്കുന്നെങ്കിൽ തീരട്ടെ, അതോടുകൂടി തീരുമല്ലോ ഇതിൻ്റെ കേസിൻ്റെ വീര്യം, അതിൽ പിന്നെ ഡയല്യൂട്ട് ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. എങ്ങനെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു അവരുടെ ചേതോ വികാരം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട് പ്രശാന്ത്, നമ്മുടെ ഒരു നാടൻ ചൊല്ലുണ്ട്, പൊട്ടനെ ചെട്ടി ചതിക്കും, ചെട്ടിയെ ദൈവം ചതിക്കും. അതിവിടെ അക്ഷരാർത്ഥം ശരിയായിരിക്കുകയാണ് ഈ കാര്യത്തിൽ.
ഇവിടെ ചെട്ടിയാർ
പക്ഷേ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ ഈ വിജ്ഞനായിട്ടുള്ള മാതൃഭൂമി പങ്ക്തി എഴുതുന്ന ആളും കൂടിയാണല്ലോ, മുൻ ധനകാര്യമന്ത്രി എന്നതിനപ്പുറം ആ മനുഷ്യൻ വിചാരിച്ചത് പറ്റിക്കാമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കാശ്മീരിൻ്റെ അതിർത്തിയിലെ ദച്ചിഗാം എന്ന് പറയുന്ന പ്രദേശത്ത് വെടിയൊച്ച കൊണ്ടാണ് ഇന്ത്യൻ സൈന്യം നൽകിയത്. അദ്ദേഹത്തിന് നേരെയുള്ള വെടിയുണ്ടകളല്ല, ഈ പഹൽഗാം ആക്രമണത്തിന് നേതൃത്വം നൽകിയ സൂത്രധാരനായിട്ട് പിൻനിരയിൽ നിന്ന് വർദ്ധിച്ച സുലൈമാൻ ഷായി എന്ന ആ ഭീകരവാദിയുടെ നെഞ്ചിനു നേർക്ക് ഉതിർത്ത വെടികൊണ്ട് മറുപടി പറഞ്ഞു.
ഹാഷിം മൂസ
ചോരയിൽ എഴുതിയ മറുപടി. എന്താണ് തെളിഞ്ഞത്? അദ്ദേഹത്തിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഒന്നാം തരം പാകിസ്ഥാൻ പൗരനാണ്. ഒന്നാം തരമായിട്ട് അസീഫ് മുനീറിൻ്റെ സൈന്യം അദ്ദേഹത്തിന് പരിശീലനം നൽകിയിട്ടുണ്ട് എന്ന് മാത്രം, കമാൻഡർ കൂടിയായിരുന്നു.
സൈന്യത്തിലെ കമാൻഡറായിരുന്നു,
ആർക്ക് വേണമെങ്കിലും കമാൻഡർ, അതെ, അവിടുത്തെ കമാൻഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈന്യം പോലെ അല്ല.
പാരാമിലിറ്ററി കമാൻഡറായിരുന്നു. അല്ല,
ഒരുത്തൻ കൊന്നു കഴിഞ്ഞാൽ അടുത്ത കയറിയും കമാൻഡർ ആവുക, അത്രേ ഉള്ളൂ.
ആവുകയാണ്. അതെ അതെ അതെ.
കമാൻഡ് കൊടുക്കുന്നവൻ കമാൻഡർ എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ സൈന്യത്തിൽ നിന്ന് വിരമിച്ച് അതിൽ നിന്ന് വിടുതൽ നേടി ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചു.
ആ ആ
അവിടെ പിന്നെ
ഇയാൾ തന്നെ ജവഹർ ടണൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ അഭിമാനമായ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ടണൽ നിർമ്മാണ സമയത്ത് ആ നിർമ്മാണ തൊഴിലാളികളെ തച്ചു തകർക്കാൻ ശ്രമിച്ചു.
അതെ അതെ, അവിടെ 6 പേരെ എന്തോ കൊലപ്പെടുത്തി.
കാരണം ജവഹർ ടണൽ എന്ന് പറയുന്ന അത് കൊന്നു. രാജ്നാഥ് സിംഗ് തന്നെ മറ്റൊരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട് പാർലമെൻറ്റിൽ, ഈ തുരങ്കമാണ് ഇന്ത്യയുടെ ഉപകരണങ്ങൾ, യുദ്ധോപകരണങ്ങൾ ഒരു നിമിഷം പോലും താമസമില്ലാതെ യുദ്ധമുഖത്തെത്തിച്ചത്. അതാണ് ഇന്ത്യയുടെ വിജയത്തിൻ്റെ മഹത്തായ ഒരു രഹസ്യം. അപ്പോൾ ഇവനറിയാം, അവന് പാകിസ്ഥാൻ സൈന്യം പരിശീലനം കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാനും ഭീഷണിയായിട്ട് വരും ഇത്. ജമ്മു കാശ്മീരിൻ്റെ അതിർത്തി ചൈനയും പാകിസ്ഥാനുമാണല്ലോ പങ്കുവെക്കുന്നത്.
അതെ അതെ,
അപ്പോൾ വരുമെന്ന് അറിയാവുകൊണ്ട് ഇത് തകർക്കാൻ വേണ്ടി തൊഴിലാളികളാരും വന്നില്ലെങ്കിൽ പണി എങ്ങനെ നടക്കുന്ന, മുടങ്ങുമല്ലോ. അത് വിജയകരമായിട്ട് നിർവഹിച്ചു മോദി. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെയാണ് നമ്മൾ കൊന്നിരിക്കുന്നത്. ഈ മറുപടി ചിദംബരത്തിൻ്റെ ചെവിയിൽ ചെന്നു പതിച്ചത് പാകിസ്ഥാൻ താഴ്വരയിലെ ഡച്ച് ഗാമിൽ മുഴങ്ങിയ ആ വെടിയൊച്ചയിലൂടെ.
കാശ്മീർ താഴ്വരയിൽ.
ആ കാശ്മീർ താഴ്വര പാകിസ്ഥാൻ്റെ അതിർത്തിയാണത്, അത് തൊട്ടടുത്ത പ്രദേശമാണ്.
ആ അതെ അതെ, ഒരു വനമേഖലയാണിത്.
അതുപോലെ തന്നെ വനമേഖലയാണ്. ആ വനത്തിൻ്റെ അപ്പുറത്ത് പാകിസ്ഥാൻ
ലഡ്വാസ്, അതായത് മഹാദേവ കുന്നുകളെന്നാണ് അത് അറിയപ്പെടുന്നത്.
മഹാദേവ കുന്നുകൾ, അതെ, ഓപ്പറേഷൻ മഹാദേവ് എന്ന് അതിന് പേരിട്ടിട്ടുണ്ട്. Correct, you are right.
പേരിട്ടത് അതുകൊണ്ടാണ്.
അതുപോലെ തന്നെ പിന്നെ M4 ഇനത്തിൽപ്പെട്ട തോക്കുകൾ, അതുപോലെ carbine ഇനത്തിൽപ്പെട്ട തോക്കുകൾ, AK-47-ന്റെ വൻ ശേഖരം.
M4 carbine 47,
ഇത് എവിടെ നിന്ന് കിട്ടുന്നു? പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ സപ്ലൈ അല്ലെങ്കിൽ പിന്നെ എവിടെ നിന്ന്?
അതുപോലെ ഗ്രനേഡുകൾ.
ഗ്രനേഡുകൾ. വിലാസം, പാകിസ്ഥാനിലെ വിലാസം കിട്ടി, ലഷ്കർ എ തോയ്ബയുടെ പ്രവർത്തകനാണെന്നുള്ളതും കിട്ടി. ഇവരെയൊക്കെ പരിശീലിപ്പിക്കുന്ന ആരാ? ഇത് ചിദംബരം.
ഇയാളുടെ കൂടെ വേറെ രണ്ടുപേരും കൂടെ വെടിയേറ്റ് മരിച്ചു. ഈ 3 പേരും പാകിസ്ഥാനികളാണ് എന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുകയാണ്
ഇപ്പം ചിദംബരം ഉദ്ദേശിച്ചത് നാഗ്പൂരിൽ നിന്ന് RSSൻ്റെ 4 പേരെ വിട്ട് കൊന്നതാണ് ഇന്ത്യക്കാരെ. ഒരിക്കലും ചിദംബരമേ ഇന്ത്യക്കാരൻ അങ്ങനെ ചെയ്യില്ല. പ്രത്യേകിച്ചും RSSൻ്റെ ശാഖയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരുത്തനും അത് ചെയ്യില്ല. അതിനാണ് RSSൻ്റെ ശാഖ നടത്തുന്നത് തന്നെ. നിങ്ങളെപ്പോലെ ഈ വിവരക്കേടുകളും ഇന്ത്യ വിദ്വേഷവും ഹിന്ദു വിരുദ്ധതയും പറയില്ല ഒരു RSSകാരനും, ചെയ്യുകയില്ല. അവിടെ ഒരു RSSകാരനെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഭീകരനെ വധിച്ച് ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുമായിരുന്നു. അതാണ് RSS ശാഖകൾ പഠിപ്പിക്കുന്നത്.
പഹൽഗാമിൽ.
അവർ ജീവൻ ബലി കൊടുത്താണെങ്കിലും രക്ഷിക്കുമായിരുന്നു ചിദംബരമേ. അതാണ് അവരുടെ മാതൃക. അതാണ്. നിങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് അതിനെപ്പറ്റി അറിയാത്തത്. ആ രാഷ്ട്രസ്നേഹം നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഇമ്മാതിരി പാകിസ്ഥാനെയും ചൈനയെയും സഹായിക്കാനുള്ള വർത്തമാനങ്ങൾ പറഞ്ഞത്. നിങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന, നിങ്ങളൊരു കേസിൽ കുടുങ്ങിയിരിക്കുക. പാകിസ്ഥാന് വേണ്ടി ഒരു കേസാണ്. പാകിസ്ഥാൻകാരാണെന്ന് എന്തൊരു തെളിവ്?
നിങ്ങളുടെ പാർട്ടിയുടെ നേതാവായ ശശി തരൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ലോകരാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിൽ നടത്തിയ ആ യജ്ഞമുണ്ടല്ലോ, ആ യജ്ഞം അത് പാകിസ്ഥാൻ്റെ കൈ തെളിയിക്കാൻ വേണ്ടിയായിരുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് അവരുടെ കൈ മുറിക്കുകയാണ്, വെട്ടി വീഴ്ത്തുകയാണ്. മൂവാറ്റുപുഴയിൽ, തൊടുപുഴയിലെ ആ ഭീകരന്മാരെ പോലെ താങ്കൾ ചെയ്യുന്നത് ക്രൂരകൃത്യം. നിങ്ങൾ, എനിക്ക് തോന്നുന്നില്ല ഒരു ഇന്ത്യക്കാരനാണെന്നുള്ളതിൻ്റെ യാതൊരു ഗുണവും ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങൾക്ക്.
അതുകൊണ്ടാണ് സാർ ഞാൻ ആദ്യമേ ചോദിച്ചത്, അദ്ദേഹം ഇന്ത്യൻ പൗരനാണോ പാക് പൗരനാണോ?
അതെ, ഒരു ഇന്ത്യക്കാരനാണോ? അത് അതിന് ഉത്തരവിതേ ഉള്ളൂ. പൗരൻ ഇവിടെ തന്നെ പൗരനാണ്.
രേഖകളിൽ അദ്ദേഹം ഇന്ത്യൻ പൗരനാണ്, പക്ഷെ കൂറ് അങ്ങോട്ടാണ്.
അതെ, ആ സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ലല്ലോ. കൂറ് അങ്ങോട്ട് തന്നെയാണ്. അങ്ങോട്ട് തന്നെ പോകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇനി ശാപഗ്രസ്തമായിരിക്കും ചിദംബരത്തിൻ്റെ ശേഷജീവിതം. കള്ളി എല്ലാം പുറത്തു വരും. കള്ളിയെല്ലാം പുറത്തു വരുന്നതിൻ്റെ ഒരു വെപ്രാളമാണ് ഇദ്ദേഹം കാണിക്കുന്നത്. ആ വെപ്രാളം ചൈനയ്ക്ക് അനുകൂലമാകാം, പാകിസ്ഥാൻ അനുകൂലമാകാം, ഇന്ത്യയെ തകർക്കുന്ന ഏത് ശക്തിയും അമേരിക്കയ്ക്കും അനുകൂലമാകാം. അത് വെച്ചുകൊണ്ട് ആ അമേരിക്കയുടെ വട്ടനായ പ്രസിഡന്റ് പറയുന്ന എന്തോ കാര്യം വെച്ചുകൊണ്ട് അദ്ദേഹം അതിൽ പഴുത് കണ്ടെത്തിക്കൊണ്ട് മോദിക്കൊരു കുഴി ഒരുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ആ കുഴിയിൽ നിങ്ങൾ തന്നെ അന്നു തന്നെ വീണ് കഴിഞ്ഞു. പാർലമെൻറ്റിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ചർച്ച ഉച്ചയ്ക്ക് 2 മണിക്ക് മുഴങ്ങിയ അതിന് തൊട്ടു മുമ്പ് തന്നെ വെടിയൊച്ചകൾ മുഴങ്ങുകയുണ്ടായി. നോക്കൂ,
രാവിലെ 11:30-ക്കാണ് ഓപ്പറേഷൻ മഹാദേവ ആരംഭിച്ചത്. ഏതാണ്ട് 2:30 മണിയായപ്പോൾ കഴിഞ്ഞു. 3 മണിക്കൂർ നീണ്ടു നിന്നു.
അതെ, സത്യമേവ ജയതേ എന്നുള്ള സത്യമായി വരികയല്ലേ അവിടെ. അതുകൊണ്ട് നിങ്ങളെ ഈ രക്ഷപ്പെടാൻ വേണ്ടി, മോദിയെ ഇരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ബൂമറാങ്ങായി ഭവിച്ചിരിക്കുകയാണ് ചിദംബരം. അതുപോലെ തന്നെ
അല്ല സാർ, അതിനകത്തൊരു ദൈവവിധിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പാർലമെന്റിൽ ഇവർ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നു.
അന്ന് തന്നെ
അപ്പോൾ തന്നെ ഇതാ അവിടെ രാവിലെ 11:30 മണിക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് അവിടെ തെരച്ചിലിന് സൈന്യം പോകുന്നു, സംയുക്ത സൈന്യം പോകുന്നു. അവർ തെരച്ചിൽ ആരംഭിച്ചപ്പോൾ വെടി വെക്കുന്നു, തിരിച്ചങ്ങോട്ട് വെടി വെക്കുന്നു. 3 മണിക്കൂർ ഏറ്റുമുട്ടൽ നീണ്ടു നിന്നു. ഉച്ചയ്ക്ക് 2:30 ആയപ്പം 3 പേരെ വധിച്ചു സൈന്യം. അപ്പോൾ ഇതാ വിവരം പുറത്തു വരുന്നു, പഹൽഗാമിന് നേതൃത്വം കൊടുത്ത, അറ്റാക്കിന് നേതൃത്വം കൊടുത്ത ആളാണ് കൊല്ലപ്പെട്ടതിലൊരാൾ.
കൊല്ലപ്പെട്ട അവിടെ കിടക്കുന്നതെന്ന്. എന്തൊരു കാവ്യനീതിയാണ് സംഭവിച്ചത് നോക്കൂ.
അതെ അതെ.
ഇവരെ ഈ മോദിയെ തകർക്കാൻ നോക്കുന്നൊക്കെ മോദി അല്ലാതെ തന്നെ
ആ അല്ല, അദ്ദേഹം ഈ ബാലിയെ പോലെയാണെന്ന് തോന്നുന്നു. എതിരാളികളുടെ പകുതി ശക്തി കൂടി ഇങ്ങോട്ട് കിട്ടുക.
എടുത്തുകൊണ്ട് തച്ചു തകർക്കപ്പെടുകയാണ്, ഇവരുടെ കള്ളങ്ങൾ പൊളിക്കപ്പെടുകയാണ്. ഒരു കുഴിയിലും ഒരു തുരങ്കത്തിലും ഒളിക്കാനാവാത്ത വിധം, രക്ഷപ്പെടാനാവാത്ത വിധം സീൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ് നിങ്ങളുടെ രക്ഷാമാർഗങ്ങൾ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇന്ത്യൻ പൗരനാകാൻ ശ്രമിക്കൂ, പാകിസ്ഥാൻ്റെ വക്കീലാവാൻ ശ്രമിക്കാതിരിക്കൂ. രാഹുൽ ഗാന്ധി പിന്നെ പോയി കഴിഞ്ഞു.
രാഷ്ട്രീയം വേറെ, രാഷ്ട്രം വേറെ.
കാരണം അദ്ദേഹത്തിൻ്റെ ഈ ക്രെഡൻഷ്യൽസ്, പൗരത്വത്തിൻ്റെ ക്രെഡൻഷ്യൽസ്, ഇന്ത്യൻ പൗരനാണ് രാഹുൽ ഗാന്ധി എന്ന് ഞാൻ പറയില്ല. എവിടൊക്കെ പൗരത്വം ഉണ്ടെന്ന് എനിക്കറിയുകയില്ല, അത് ഞാൻ പറയില്ല. ചിദംബരത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ പിന്നെ ചർച്ച സംസാരം.
നമുക്ക് ആ വിഷയം നമുക്ക് പ്രത്യേകം സംസാരിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വലിയ വിഷയമാണത്.
അതെ, തീർച്ചയായിട്ടും വേണ്ടതാണ്.
കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞതുപോലെ അത് നമുക്ക് ചില പരിമിതികളുണ്ട് അതിനകത്ത്.
ആ സബ് ജുഡീസ് ആയതുകൊണ്ട് ഒഴിവാക്കാം.
അതെ.
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ചിദംബരം മുമ്പും പല അബദ്ധങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു രാഷ്ട്രവിരുദ്ധമായ ഒരു സമീപനത്തിലേക്ക് അദ്ദേഹം എത്തും എന്ന് നമ്മൾ ആരും ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും അദ്ദേഹത്തിന് നല്ല മറുപടി ദൈവഗത്തിയാൽ വിധിവശാൽ കിട്ടിയെന്ന് കരുതി സമാധാനിക്കാം.
തന്നെ ഇവിടെ ഇതിൻ്റെ ഒരു വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പോലും പറഞ്ഞിട്ടില്ല തങ്ങളുടെ ആൾക്കാരല്ല, തെളിവ് വേണം, ഡോസിയേഴ്സ് വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ,
പക്ഷേ ഇവിടെ ഇയാൾ പറയുകയാണ് എന്താ തെളിവ്
ചോദ്യം അതാണ്.
എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയോട് ഈ അച്ഛനാണ് എൻ്റെ അച്ഛൻ എന്നുള്ളതിന് എന്തോ അമ്മയെ തെളിവ്, ഞാനിത് കണ്ടിട്ടില്ലല്ലോ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ.
അത്ര ലളിതമാണ് ആ ചോദ്യം, നിഷ്കളങ്കവുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.